ഇത് ഞങ്ങളുടെ തുമ്പിമോളുടെ ഋതുമതി ചടങ്ങാണ് കേട്ടോ. എനിക്കറിയില്ല, ഈ കുട്ടിക്ക് ഇത് ഭയങ്കര ചെയ്യണമെന്ന് പറഞ്ഞ് വാശിയായിരുന്നു കേട്ടോ. എൻ്റെയൊക്കെ സമയത്ത് ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ ആരോടും പറയില്ലേ അമ്മ, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര നാണമൊക്കെ ആയിരുന്നു ഇത് പുറത്ത് പറയാനും, അയ്യോ മാമന്മാരോടൊന്നും പറയല്ലേ അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ കുട്ടിയുടെ കാര്യം വെച്ച് നോക്കുവാണെങ്കിൽ ഇതെന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് പറയായിരുന്നു. അത് കുറച്ച് മുമ്പേ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ച് ഞാൻ അത് തലേന്ന് രാത്രി വിളിച്ചിട്ട് പറഞ്ഞു, മേമ എനിക്കിങ്ങനെ ഇങ്ങനെ ചടങ്ങൊക്കെ നടത്തണമെന്നുണ്ട്, ഇവർ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ട് അങ്ങനെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ തലേന്ന് രാത്രിയാണ് ഇവള് വിളിച്ചിട്ടുണ്ടായിരുന്നത്, ചടങ്ങ് നടത്തേണ്ടിയിരുന്നതിൻ്റെ തലേന്ന്. അപ്പോൾ രാവിലെ തട്ടിക്കൂട്ടിയ സംഭവങ്ങളാണ് ഇതൊക്കെ. അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ചേച്ചീൻ്റെ വീടെന്ന് പറഞ്ഞാൽ പണിയൊന്നും തീർന്നിട്ടില്ല, ഒരൊറ്റ റൂം മാത്രം നന്നാക്കി ഇവരതിലേക്ക് മാറിയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ചടങ്ങ് നടത്തുന്നതിൻ്റെയും ഒരുപാട് പരിമിതികളിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് നടത്തിയിട്ടുള്ളത്. ആൾക്കാർക്ക് വരാനും ഇരിക്കാനും ബന്ധുക്കൾക്കൊന്നും ഇരിക്കാനും ഒന്നുള്ള സൗകര്യം ഇപ്പോൾ തൽക്കാലം അവിടെ ഇല്ല. അപ്പോൾ എന്നാലും ഞങ്ങൾ അത്ര അടുത്ത ആൾക്കാർ മാത്രം രാവിലെ പറഞ്ഞിട്ട് വന്നവർ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം ചടങ്ങുകളൊക്കെ ആയിട്ട് കഴിച്ചു. ആൽവിക്ക് ഭയങ്കര നാണമായിരുന്നു കേട്ടോ, ഇവൾ ഈ ധാവണിയൊക്കെ ഉടുത്ത് കണ്ടിട്ട്. ആൽവിനോട് ആൽവിക്ക് എന്തൊരു പ്രത്യേകത പോലെ തോന്നി. അപ്പോൾ ആങ്ങളെയാണല്ലോ കൈപിടിച്ച് കൊണ്ടിരുത്തേണ്ടത്, അതൊക്കെ അവന് ഭയങ്കര നാണമായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് പരിപാടിയായിട്ടൊന്നും നടത്തിയിട്ടില്ല. നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഓർണമെൻറ്റ്സൊക്കെ ഒന്ന് മധുരം കൊടുക്കുക, പിന്നെ നമ്മൾ ഗിഫ്റ്റ് അവൾക്ക് കൊടുക്കുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ രണ്ട് ദിവസം മുന്നേ അവൾക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഗോൾഡായിട്ട് മോതിരം കമ്മലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അപ്പം തന്നെ ഞങ്ങൾ ഇട്ട് കൊടുത്തു. അത് മാത്രം. പിന്നെ എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ച് പിരിഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ വീഡിയോ എടുക്കണം സെറ്റാക്കണം എന്നൊന്നും വിചാരിക്കാത്തതുകൊണ്ട് എല്ലാം ഒന്നും വീഡിയോയിൽ കിട്ടിയിട്ടില്ല. പിന്നെ ചുമ്മാ ഞങ്ങൾ അവളുടെ ഒരു സന്തോഷത്തിനൊരു വീഡിയോ സെറ്റാക്കിയപ്പം ഞാനും ഒന്ന് യൂട്യൂബിൽ ഇട്ടേക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ മാത്രം, വേറെ പുറത്തൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് ഏറ്റവും സന്തോഷമായൊരു കാര്യം ഈ ഒരു ദിവസം നടന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ചടങ്ങ് നടത്തിയതിൽ ഏറ്റവും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ എൻ്റെ രക്തബന്ധം എന്ന് പറയാൻ ഞങ്ങളുടെ ആരുമല്ല. പക്ഷേ ഞങ്ങൾ ചെറുതായപ്പോൾ, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഞങ്ങൾ ചെറുതായപ്പോൾ തൊട്ടേ ഞങ്ങളുടെ ആങ്ങളയുടെ സ്ഥാനത്ത് നിന്ന് തൊട്ടടുത്ത വീട്ടിലെ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ആങ്ങളയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന ഒരാളുണ്ട്. അപ്പോൾ എന്നെ സ്കൂളിൽ കൊണ്ടുപോകാനാണെങ്കിലും ഞാനും ചേച്ചിയും ഒറ്റയ്ക്ക് വരുമ്പം ഞങ്ങളെ കൂടെ വരാനാണെങ്കിലും കൂട്ടി വരാനാണെങ്കിലും എല്ലാത്തിനും നിന്ന ഒരാളുണ്ട് കേട്ടോ. അപ്പം ബന്ധത്തിൽ ഒരുപാട് ഞങ്ങൾക്ക് ആങ്ങളമാരുണ്ടെങ്കിലും ഈ തുമ്പി, അതായത് തുമ്പിയുടെ മാമന്മാരുണ്ടെങ്കിലും ആരും എത്തിപ്പെടാത്തൊരു സമയത്ത് പെട്ടെന്ന് രാവിലെ വിളിച്ച് പറഞ്ഞിട്ട് അറിഞ്ഞിട്ട് ഈ ആൾ ആളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അയാളുടെ ആ സന്തോഷം കൊണ്ടായിരിക്കും അപ്പം ഞാൻ ക്ലിയറായിട്ടൊരു വീഡിയോ പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. ആ ആൾ വന്നു, ചെയ്യേണ്ടതൊക്കെ ചെയ്തു തന്നു. ഇതാണ് കേട്ടോ ആൾ, ഒക്കെ ചെയ്തു തന്നിട്ട് പോയി. ഇതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് മനസ്സിൽ ഞങ്ങൾ, എനിക്ക് മാത്രമായിരിക്കില്ല, അമ്മയായാലും ചേച്ചിയായാലും ഇത്രയ്ക്ക് സന്തോഷിച്ചൊരു സംഭവം അന്നേ ദിവസം വേറെ ഉണ്ടാവില്ല. പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കുറേ ഫോട്ടോസൊക്കെ എടുത്തു ഞങ്ങളൊക്കെ തിരിച്ചു പോരുകയുണ്ടായത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ.